കരവാളൂരിലെ ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ആശാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ കുട്ടികൾക്കും നിർധനരായ കുട്ടികൾക്കും നോട്ട്ബുക്കുകളും പേനയും പെൻസിൽ ബോക്സും വിതരണം ചെയ്തു. കരവാളൂർ മാർക്കറ്റിൽ ഭിന്നശേഷിക്കാർക്കായി അനുവദിച്ച പേപ്പർ യൂണിറ്റ് ബാങ്ക് കെട്ടിടത്തിന് മുന്നിൽ വെച്ചായിരുന്നു വിതരണ ചടങ്ങുകൾ നടന്നത്. അഞ്ചൽ ലയൺസ് ക്ലബ്ബും ജെ സി ഐ പുനലൂരും സംയുക്തമായാണ് നോട്ട്ബുക്കുകൾ സ്പോൺസർ ചെയ്തത്. അഞ്ചൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി അരുൺ ദിവാകർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വലിയൊരു പ്രവൃത്തിയാണ് ഈ ആശ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്യുന്നത്. നമ്മൾ എവിടെ ജനിക്കുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. ഇപ്പൊ എനിക്ക് ഇന്ന വീട്ടിൽ ജനിക്കണമെന്ന് എനിക്ക് ആഗ്രഹിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ജനിക്കുന്നതാണ്. പക്ഷെ ജനിച്ചതിന് ശേഷം നമ്മൾ എന്താവണം, എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വലിയ വലിയ ആൾക്കാരും അങ്ങനെയൊക്കെ ഉള്ളവർ ജീവിതത്തിൽ പഠിച്ചിട്ടാണ് അവിടെ എത്തിയത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. വെറുതെ ആരും എങ്ങും എത്തത്തില്ല. അപ്പം നമ്മൾ നല്ല കുട്ടികളായിട്ട് പഠിക്കാനുള്ളൊരു തീരുമാനം അത് നിങ്ങൾ എടുക്കണം. അതിനുള്ള എന്ത് സഹായവും ചെയ്യാനായിട്ട് നല്ല മനസ്സുള്ള ഒരുപാട് വ്യക്തികൾ ചുറ്റുപാടുണ്ട്. അത് അവരറിഞ്ഞ് ചെയ്തോളും. നമ്മളെ കർമ്മം എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാൻ പഠിക്കുമോ? ആ പഠിച്ച് വലിയ വലിയ നിലയിൽ നിങ്ങളൊക്കെ എത്തണം.
രക്ഷാധികാരി അഡ്വക്കേറ്റ് പ്രദീപ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെയിംസ് സ്വാഗതം പറഞ്ഞു. ഇന്ദിരാഭായി നന്ദി പറഞ്ഞു. അഞ്ചൽ ലയൺസ് ക്ലബിന് വേണ്ടി president doctor George Lukose, zone chairman Tony M John എന്നിവരും ജെ സി ഐക്ക് വേണ്ടി എബി കൈരളിയും ആശംസകൾ നേർന്നു.
നമ്മൾ ഒരു സമൂഹത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിലേറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ സമൂഹത്തിലെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ള കുടുംബങ്ങളാണെങ്കിലും ശരി, സംസ്ഥാനങ്ങളാണെങ്കിലും ശരി, രാജ്യങ്ങളാണെങ്കിലും ശരി, വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന പ്രദേശങ്ങളാണ്, കുടുംബങ്ങളാണ് ഉയർച്ച ഉണ്ടാവുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇതുപോലെ നല്ലൊരു പ്രോജക്റ്റ് ചെയ്യാൻ ദൈവം സഹായിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ ഒരു ആഗ്രഹമേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ഇവിടെ ഇരുന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഈ കൊച്ചു കുട്ടികൾ ഒരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് നിങ്ങൾ ഈ ഞങ്ങളുടെ ഈ ചെയറിൽ വന്നിരുന്ന് ഇതുപോലെ ഒരു ജനത്തിന് മുമ്പിൽ നിങ്ങൾ സംസാരിച്ച് ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്യും.
ഇപ്പോഴും ഈ സ്കൂൾ തുറക്കുന്ന ഇന്നും അഹ് മറ്റ് സ്കൂളുകളിലും, അതായത് അംഗൻവാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ബുക്കും പുസ്തകവും അതെല്ലാം ഈ വാ- വാഹനത്തിൽ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ സർക്കാർ അത് മൂന്നാം തീയതിയിലേക്ക് മാറ്റിയത് കൊണ്ട് അത് ഇന്ന് ആ ചടങ്ങ് നടന്നില്ല. മറ്റ് സ്കൂളുകളിലും അഹ് കുട്ടികൾക്കുമൊക്കെ ചെയ്യാവുന്ന ഉപകാരങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിന് ഒരു മാതൃകയാവാൻ ഞങ്ങളുടെ ക്ലബ്ബുകൾ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ആശാ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി Charlie Benjamin, J C I അംഗങ്ങളായ P S Nair, Samuel John, Faisal T H, Deepukumar, N Satheesh Kumar, Asha charitable society president Manoharan എന്നിവർ പങ്കെടുത്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.